അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത AP വിഭാഗത്തിലെ മുസ്ലിയാക്കന്മാർ ഇസ്തിഗാസ വിഷയത്തിൽ പല തട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. പലപ്പോഴും സമസ്തയുടെ മുസ്ലിയാക്കന്മാർ ഇസ്തിഗാസവാദമായി പറയാറുള്ളത് മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്നാണ്. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകം എന്നവർ, വല്ലേനിലെത്തുന്നും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാനെന്നവർ എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ പറയുകയും നിരവധി വാദങ്ങൾ പറയുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കറാമത്തിന്റെ പേരും പറഞ്ഞ് കള്ളക്കഥകൾ പറയുകയും ഒക്കെ ചെയ്യുന്ന പല വീഡിയോകളും ചർച്ചകളും സംസാരങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്തായി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പല വിഷയങ്ങളിലും പല മാറ്റങ്ങളും കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നൗഷാദ് ഹസനി പറയുന്നത് നമുക്കൊന്ന്
ഞാൻ പറഞ്ഞു വരുന്നത് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം, ആ ആശയങ്ങളിൽ നിന്ന് മുഴുവനും പിന്നോട്ട് പോയി. വിശ്വാസപരമായ കാര്യങ്ങളിൽ ഇസ്തിഗാസയുടെ അർത്ഥം മാറ്റി. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ ഇടപെടൽ മാത്രമാക്കി. എന്നാൽ അവരവരുടെ കാര്യങ്ങളിൽ ഈ ഇടപെടൽ ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. സിറാജുൽ ഹുദക്ക് വേണ്ടി ഒരാളെ സമീപിക്കുമ്പോൾ എന്താ പറയുന്നത്? നിങ്ങൾ ഞങ്ങളെ സഹായിക്കണേ എന്നാ പറയുന്നത്. അല്ല, നിങ്ങളൊന്ന് ഇടപെടണമെന്നല്ല. ഇടപെട്ടുകൊണ്ട് കാര്യമില്ല, ക്യാഷ് കിട്ടണം എന്നാലേ നടക്കൂ. അങ്ങനല്ലേ പറയല്? ദുബൈയിൽ പോയി അല്ലെങ്കിൽ അബുദാബി പോയി പിരിവെടുത്തുമ്പോൾ ജനങ്ങളെ നിങ്ങളൊന്ന് ഇടപെടണം എന്നാ പറയാ. അല്ല, അവിടെ ഒരു ബിൽഡിംഗ് എടുക്കുന്നുണ്ട്, നിങ്ങൾ പൈസ തരണം, സഹായിക്കണം, അല്ലെങ്കിൽ അല്ല നിങ്ങൾ മുഖേന സഹായിച്ചോളൂ, നിങ്ങളൊന്ന് ഇടപെട്ടാൽ മതി എന്ന് പറയാറുണ്ടോ? അപ്പൊ സ്വന്തം കാര്യത്തിൽ ഇപ്പോഴും ഇടപെടലിലെത്തിയിട്ടില്ല. അവിടെ നേരിട്ട് സഹായിക്കണമെന്നാ പറയുന്നത്. ഇരട്ടത്താപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്തിഗാസയുടെ വിഷയത്തിൽ മാത്രമാണ് ഈ ഒരു ഇടപെടൽ വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇസ്തിഗാസയിൽ വരെ മാറ്റങ്ങൾ വരുത്തി.
കേട്ടില്ലേ സഹോദരങ്ങളെ നൗഷാദ് ഹസനിയുടെ സംസാരം? അദ്ദേഹം അതിനൊരു ട്രോളിക്കൊണ്ടാണ് പറയുന്നത്. സിറാജുൽ ഹുദയിലെ പിരിവിന് വേണ്ടി പോയി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഇടപെടണം എന്നാണോ പറയുക, അല്ല നിങ്ങളെ സഹായിക്കണം എന്നാണോ പറയുക പിരിവിനൊക്കെ പോയി കഴിഞ്ഞാൽ എന്ന രൂപത്തിലാണ് അദ്ദേഹം ചോദിച്ചുകൊണ്ട് പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ സമസ്തക്കാർ ഇത്ര കാലം പറഞ്ഞു വെച്ചത് എന്താണ്? മഹാന്മാർ നേർക്ക് നേരെ സഹായിക്കും, അവർക്ക് അതിനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്, ആ കൊടുത്ത കഴിവിൽ നിന്ന് അവർ സഹായിക്കും എന്നായിരുന്നു. എന്നാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ പുതിയ നിയമപ്രകാരം അങ്ങനെയല്ല, അങ്ങനെ ആർക്കും ഒരു കഴിവും കൊടുത്തിട്ടില്ല. അത് കൃത്യമായും വ്യക്തമായും തന്നെ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ പലപ്പോഴും ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി, നൗഷാദി പറഞ്ഞത് വെറുതെ അല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടാൻ വേണ്ടി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുമ്പ് ഒരു അസുഖമുണ്ടായിരുന്നു, അത് മാറിക്കിട്ടാൻ വേണ്ടി CM മടവൂരിന്റെ അടുത്തേക്ക് പോയൊരു സംഭവം പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കുട്ടിക്കാലത്ത് എനിക്കൊരു രോഗമുണ്ടായിരുന്നു.
ആ രോഗം കാരണത്താൽ ഞാൻ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ തങ്ങളെ കാണാൻ പോയി. നാദാപുരത്ത് ഒരു വീട്ടിൽ മഹാനവറുകൾ ഉണ്ടായിരുന്നു. ഞാൻ പേരോട് വെച്ച് നഹവിൻ്റെ കിതാബ് ഓതുന്ന സമയമാണ്. ഞാൻ മഹാനവറുകളെ കാണാൻ പോയി. എൻ്റെ പെങ്ങളെ വീട്ടിൽ CM വലിയുല്ലാഹിയെ അവരുടെ ഭർത്താവിൻ്റെ ബാപ്പ കൊണ്ടുവന്നിരുന്നു. അതൊക്കെ പഴയ കാലത്തുള്ള സംഭവങ്ങളാണ്. ഇരിക്കട്ടെ, ഞാൻ അവിടെ ചെന്നു കണ്ടപ്പോൾ എന്നോട് ചില സൂറത്തുകൾ ഓതാൻ പറഞ്ഞു. എൻ്റെ രോഗം പറഞ്ഞപ്പോൾ അതിന് വേണ്ടാന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ആ രോഗം എനിക്ക്
കേട്ടില്ലേ സഹോദരങ്ങളെ? എന്റെ രോഗം പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ. അതായത് മഹാന്മാർക്ക് അതിനുള്ള കഴിവുണ്ട്, അങ്ങനെ കഴിവ് നേടിയെടുത്തിട്ടുണ്ട്. UK Majeed Musliyar പറഞ്ഞ ഒരു സംസാരമുണ്ടല്ലോ, അത് നമ്മൾ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. അള്ളാഹുമായി അടുത്ത് ആ റഹ്മാനിയത്ത് നേടിയെടുത്തിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹ് കാണുന്നത് പോലെ കാണാനും അള്ളാഹ് സഹായിക്കുന്ന പോലെ സഹായിക്കാനും അള്ളാഹ് ഇടപെടുന്നത് പോലെ ഇടപെടാനും ഒക്കെയുള്ള കഴിവ് അവർ നേടിയെടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? അള്ളാഹുലേക്ക് ലയിച്ച് ഒന്നായി എന്ന് വരെ UK Majeed Musliyar പറയും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇത്ര കൃത്യമായി ഇവർ ഇത്ര നാളും വാദിച്ച വാദം പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മാറ്റിപ്പറയുകയാണ്. ഇത് പറയുമ്പോൾ പലപ്പോഴും സമസ്ത AP വിഭാഗത്തിന്റെ ആളുകൾ പറയാറുള്ളത് ഞങ്ങൾ വെറുതെ ആരോപിക്കുകയാണ്, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയും നിങ്ങൾക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ബാലൻസ് ഒപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. നിങ്ങൾ തന്നെ കേട്ടോ. ഇപ്പോൾ എന്താണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ അസുഖം ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരോട് പറഞ്ഞ സമയത്ത് അത് വേണ്ട എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, അത് മാറി. എന്നാൽ ഇനി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയും, നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കും.
കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവൻ അല്ലാഹുവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബദരീങ്ങളെ എൻ്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ രോഗം സുഖപ്പെടുത്താൻ ബദരീങ്ങൾക്ക് കഴിയൂലല്ലോ. രോഗം സുഖപ്പെടുത്തുന്നവൻ അല്ലാഹു ആണല്ലോ. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, രോഗമയാൽ സുഖപ്പെടുത്തുന്നവൻ അള്ളയാണെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചില്ലേ? നമ്മൾക്ക് റസൂലുള്ളാഹി തന്നെ പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ഇന്നക അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക്. അല്ലാഹുവേ, നീ മാത്രമാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, നീയല്ലാതെ രോഗം സുഖപ്പെടുത്തുന്നവനില്ല.
കേട്ടില്ലേ സഹോദരങ്ങളെ? ഇത് മാറ്റമല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? നേരത്തെ നമ്മൾ കൃത്യമായി കേട്ടു പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയുന്നത്. അതേ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടുത്ത കാലത്ത് നടത്തിയ പ്രഭാഷണത്തിലാണ് ഈ പറയുന്ന കാര്യമുള്ളത്. അപ്പോൾ നൗഷാദ് പറഞ്ഞതോ ഇല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലും പറയുന്നതോ അതൊരു കളവല്ല, അത് യാഥാർത്ഥ്യമാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് മാറ്റമുണ്ടായിട്ടുണ്ട്. ഇനി റിവേഴ്സ് ഗിയർ ഇടുമോ എന്നത് നമുക്ക് പിന്നീട് കണ്ടറിയാം. അപ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ആദർശത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, ഇസ്തിഗാസാവാദത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി കാന്തപുരം അബൂബക്കർ മുസ്ലിയാരൊക്കെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു സംസാരം നമുക്ക് കേൾക്കാം.
ഒരു പുതിയ പ്രസ്ഥാനം ഇപ്പൊ ഇടക്കിടക്ക് അവിടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
പുതിയ ടീം ഏതാണെന്ന് അറിയാമല്ലോ, പുതിയ പ്രസ്ഥാനം ഏതാണെന്ന് നമുക്കറിയാമല്ലോ. ഈ ഒരു വാദം പറയുന്ന ടീം ഇയാളല്ലാതെ വേറെ ആരും ഇല്ല.
ഇസ്തിഗാസ ചെയ്യാൻ ശിർക്കൊന്നും അല്ലെങ്കിലും മുസ്ലിക്കൊന്നും അല്ലെങ്കിലും ഞാൻ ചോദിച്ചോളൂന്നില്ല. എത്രയാണാ ചോദിച്ചത്? ഇമാം ബൂസീരി അത് മാത്രമല്ല, ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂലിനോട് എൻ്റെ ഈമാൻ സലാമത്താക്കി തരണം, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടുകയെന്ന് പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി, ഇമാം സുബ്കി, ഇമാം സുയൂത്തി അങ്ങനെ.
ഇസ്തിഗാസവാദം ശിർക്കൊന്നും അല്ല എന്ന് പറയുന്ന ആ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ പറയുന്ന ടീം തന്നെയാണ്. ഇസ്തിഗാസവാദികൾ ഒന്നെങ്കിൽ അതെന്താണ് പറയുക, അത് പുണ്യമുള്ള കാര്യമാണ് എന്നാ പറയുക, ശിർക്കൊന്നും അല്ല എന്ന് പറയില്ല. എന്നാൽ ഇസ്തിഗാസ എതിർക്കുന്ന ആളുകൾ മൊത്തത്തിൽ എന്താ പറയുക, അത് ശിർക്കാണ് എന്നാണ്. ഏത് തരീഖത്തുകാരായി കഴിഞ്ഞാലും ഏത് ടീമായി കഴിഞ്ഞാലും ഇസ്തിഗാസ അനുവദനീയമാണ് എന്നും ഇസ്തിഗാസ പുണ്യമുള്ള കാര്യമാണ് എന്ന് തന്നെയാണ് വാദിക്കുന്നത്. ഇനി മാറ്റം വരുമോ എന്ന് നമുക്കറിയില്ല. കാരണം സിറാജുൽ ഹുദയുടെ നേതാവായി കാന്തപുരം പിടിച്ചു നിർത്തിയ ഒരാളാണ്. ഇനി മാറ്റം വരികയാണ് എങ്കിൽ പലതും നഷ്ടപ്പെടും എന്ന് കണ്ട് മാറുമോ എന്നറിയില്ല. എത്രയായാലും മുസ്ലിയാരാണല്ലോ, എത്രയായാലും മുസ്ലിയാരാണല്ലോ. ഈ സമൂഹത്തിന്റെ മുന്നിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുന്നത് തന്നെ എന്തിനു വേണ്ടിയാണ്? CM മടവൂരിന്റെ പേരിൽ കറാമത്ത് പറയുന്നത് തന്നെ എന്തിനാണ്? മറ്റു മുസ്ലിയാക്കന്മാർ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യമുണ്ട്, ഒരുപാട് കള്ളക്കഥകൾ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില മുസ്ലിയാക്കന്മാർ തന്നെ രംഗത്ത് വന്ന് നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇനി മാറ്റി പറയുമോ എന്നൊന്നും അറിയില്ല. ഏതായിരുന്നാലും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി നിലവിൽ ഇസ്തിഗാസവാദത്തെ വേറൊരു രൂപത്തിലേക്ക് കൊണ്ടുപോയി. പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ വേറൊരു രൂപത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. സത്യത്തിൽ സമസ്ത ഇത്രകാലം പറഞ്ഞു വെച്ച ഇസ്തിഗാസവാദമല്ല ഇന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്. അതിനുള്ള കൃത്യമായ ഉദാഹരണമാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.